ജമാഅത്തിനോട് കൂടെ നിസ്കരിക്കുന്ന സമയത്ത് മഅ്മൂം ശ്രദ്ധിക്കാൻ ശ്രദ്ധിച്ചാൽ ലഭിക്കാവുന്ന വലിയ പ്രതിഫലമുള്ള ഒരു കാര്യം നമ്മൾ പലപ്പോഴും അശ്രദ്ധരാണ് വിഷയം. നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ഞാൻ ഫാത്തിഹ ഓതും, നിങ്ങൾ ആമീൻ ചൊല്ലണം. നമ്മൾ നിസ്കാരത്തിലാണ് നിങ്ങൾ വിചാരിച്ചാൽ മതി. വിചാരിക്കണേ കുഴപ്പമുണ്ടോ? വിചാരിക്കണേന് കുഴപ്പമുണ്ടോ? ഇല്ല. അപ്പൊ നിസ്കാരത്തിലാണ് വിചാരിച്ചോളൂ, ഞാൻ ഫാത്തിഹ ഓതും, ഞാൻ നിങ്ങളുടെ ഇമാമാന്നും കരുതിക്കോളൂ, നിങ്ങൾ മഅ്മൂമായി ആമീൻ ചൊല്ലണം.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.
അതന്നെ തെറ്റ്, അതന്നെ തെറ്റ്. ഈ ശ്രദ്ധിച്ചോ, ഇവിടെ പറയാനുള്ളൊരു കാര്യം, നിങ്ങൾ വലല്ലാലീൻ കുറച്ചുകൂടി നിങ്ങൾ മാന്യത പോലെ ഞാൻ ലീൻ വരെ പറഞ്ഞത് നിങ്ങൾ കാത്തുന്നല്ലോ. അൽഹംദുലില്ലാ. ചില നാട്ടിൽ പോയാ വലല്ലാലീൻ നൂനും മാം ഉച്ചരിക്കണവരെ കാത്തുകൂല.
വലല്ലാലീൻ
പൊതും ബേക്കുന്നു ഓ ശ്രദ്ധിച്ചോളൂ.
ഇമാമും ജമാഅത്തുമായി നിസ്കരിക്കുമ്പോൾ ലഭിക്കുന്ന ഒരു നിധി.
നിങ്ങൾ കണ്ടില്ലേ, ചിലപ്പോ ചില പിന്നെ സ്ഥാപനങ്ങളൊക്കെ ഓഫർ കൊടുക്കുന്ന സമയത്തില്ലേ, ഈ പിന്നെ ഇത്ര കൂപ്പൺ, ഇത്ര സാധനം, ഇന്ന ബിസ്ക്കറ്റ് ഇല്ലേ, അങ്ങനെ പറയാം, ഇത്ര മാർച്ച് മുപ്പത്തിയൊന്ന് വരെയുള്ള ബിസ്ക്കറ്റിൽ ഒരു പിന്നെ പത്ത് സ്വർണ്ണ കോയിനുണ്ട്. പിന്നെ പോയിട്ട് ആ ബിസ്ക്കറ്റ് തന്നെ വാങ്ങാം. കാരണം ഏതിലാ തിരിയില്ലല്ലോ. നിങ്ങൾ ശ്രദ്ധിക്കണം, നിസ്കാരത്തിനിടയിലൊക്കെ ചില അള്ളാഹുവിന്റെ ഓഫറുകളുണ്ട്. ആ ഒരു ഓഫറാണ്. എന്താണത്?
ഇമാമും ജമാഅത്തുമായി നിസ്കരിക്കുമ്പോൾ
ഇമാം ആമീൻ
ചൊല്ലുമ്പോഴാകണം മഅ്മൂം ആമീൻ ചൊല്ലേണ്ടത്. കാരണം എന്താണ്? ഇമാമിന്റെ ആമീനോടൊപ്പമാണ് മലക്കുകൾ ആമീൻ ചൊല്ലുന്നത്. എന്നിട്ട് റസൂലുള്ള പറയാൻ, ഫമൻ വാഫഖ തഅമീനുഹു തഅമീനൽ മലായിക,
ഒരാളുടെ ആമീൻ മലക്കുകളുടെ ആമീനോട് യോജിച്ചാൽ, അപ്പൊ മലക്കുകളുടെ ആമീനോട് യോജിച്ചു അങ്ങനെ തിരിയലേ? മലക്കൾ ആമീൻ ചെല്ലപ്പോഴാ ഇമാം ആമീൻ ചെല്ലുമ്പോ, അപ്പൊ ഇമാമിന്റെ ആമീനോട് ഒരാളുടെ ആമീൻ
യോജിച്ചാൽ ഉഫിറ ലഹു മാ മിൻ ദംബിഹി.
അവന്റെ കഴിഞ്ഞു പോയ ദോഷം മുഴുവൻ അള്ള പുറത്തു കൊടുക്കുന്നു. പടച്ചോനെ, ഭയങ്കര ഓഫറാണ്. ഞമ്മക്ക് തോന്നുന്നു ആമീൻ ചെല്ലുമ്പോൾ പുറത്തു കൊടുക്കുക. ആ പത്ത് റുപ്യന്റെ ഒരു ബിസ്ക്കറ്റ് പാക്ക് വാങ്ങണവനാണ് പത്ത് കോയിൻ പത്ത് കോയിൻ സ്വർണം കിട്ടുന്നത്. അവിടെ അത്ഭുതല്ലേ? അതെന്താ അനീതിയാ? പത്ത് റുപ്യന്റെ ബിസ്ക്കറ്റ് അല്ലേ അയാൾ വാങ്ങിയിട്ടുള്ളൂ. ശരി, അതാണ് ഓഫർ.
അതിനാണ് ഓഫർ
എന്ന് പറയാനുള്ളത്. ഭയങ്കര ഓഫറാണ്. ഞാൻ ഒന്നുകൂടി ഓതട്ടെ.
صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين.
അപ്പം ഇമാം വലല്ലാലീൻ എന്ന് പറഞ്ഞിട്ട് കുറച്ചൊന്ന് നിൽക്കൂടെ, അല്ലാഹുമ്മ ഗ്ഫിർലി വലിവാലിദി എന്നൊക്കെ ചിലപ്പോ അതിന്റെ അടുത്ത് മൂപ്പര് പറയും. പിന്നെ ഇമാമിന്റെ ആ
ആമീൻ എന്ന് പറയാം. മഅ്മൂമിന്റെ ആ രണ്ടും കൂടെ യോജിച്ചു വന്നാൽ
അവന്റെ ദോഷമൊക്കെ അല്ലാഹു പുറത്തു കൊടുക്കും. പടച്ച തമ്പുരാനെ, ഒരു ചെറിയ ശ്രദ്ധ ഉണ്ടായ പോലെ. മട്ടന്നൂരിന്റെ പണി എന്തെന്ന് പറയും, കഴിഞ്ഞ കൊല്ലത്ത് നോമ്പിന് ഇക്കൊല്ലത്ത് നോമ്പിന് എന്റെ പണി ഇത് ശരിയാക്കുന്ന പണിയാണ്. പിന്നെ ആ നാട്ടുകാർ മാത്രം നിസ്കരിക്കാണ്ടായത് റെഡിയാവും, ജുമാക്ക് ശരിയാവില്ല. കാരണം ജുമാക്കാൻ വേറെ നാട്ടുകാരുണ്ടാവും, അപ്പോൾ വന്നിട്ട് ആമീൻ ചെല്ലും. ആ നാട്ടുകാർ മാത്രം നിസ്കരിക്കാനെങ്കിൽ ശരിയാക്കണം.
ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, ശരിയാക്കണം.
ഭയങ്കര തത്വങ്ങളുണ്ട്. അതൊന്നാവുന്നതിലൂടെ നമ്മളൊക്കെ ഒന്നാവും.
അതൊന്നാവുന്നതിലൂടെ നമ്മളെല്ലാം ഒന്നാവും.
ശ്രദ്ധിക്കാതെ പോയ ചില വിഷയങ്ങളാണ്.
അല്ലാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ.
അതേപോലെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നിൽക്കേണ്ട കോലം പറഞ്ഞു, നിയ്യത്ത്, ഇനി സമയമില്ല, ഞാൻ അവസാനിപ്പിക്കാം. പിന്നെ ഒന്ന് രണ്ട് കാര്യം കൂടെ പറയാം. സുജൂദ്, റുക്കൂ ഞാൻ പറഞ്ഞില്ല, ഇത്തിദാല് പറഞ്ഞ ഒക്കെ പറയാൻ നടക്കട്ടെ. നിയ്യത്ത്, നിയ്യത്ത് ചിലപ്പോ ഞാൻ പറഞ്ഞാൽ സമയം കിട്ടാതെ പറഞ്ഞാൽ ചിലപ്പോ ഇനിയുള്ളവർക്ക് വസ്വാസാവും. അതുകൊണ്ട് വേണ്ട. അതുകൊണ്ടാ ചില ആൾക്കാർ
സ്വല്ലി ഉസ്വല്ലി
ഓൻ ഉസല്ലി പറഞ്ഞുണ്ടാക്കുമ്പോൾ ഇമാം റുക്കൂ പോയിട്ടുണ്ടാവും. അതെന്താ ഓന് വസ്വാസ? ചില ആളുകളെ പഠിച്ചവർക്ക് തന്നെ കാണാം. കാരണം എന്താ, അതൊരു ശരിയായോ എന്നുള്ള വസ്വാസ് വന്നാൽ മനസ്സിലാക്കുന്നത് നമ്മൾ നന്നായി എന്നല്ല, ശൈത്താൻ നമ്മളെ വടക്കാക്കണം.
പിശാചാണത്.
നന്നായി നല്ല വടക്കാക്കാണ്. നമ്മളെ പോകാനുള്ള വഴി എന്താ വെച്ചാൽ അഴുത് പതിവാക്കുക, പുല്ലാഴുത് റബ്ബിൽ ഫലഖ് ഊതാ, നെഞ്ഞത്തൂത, അതൊക്കെ ചെയ്യാം. പിന്നെ അതിന്റെ പുറമെ നമ്മൾ ആദ്യം ചെയ്യണമെന്ന് ശരിയെന്ന് വിശ്വസിക്കുക. അത് മാത്രമേ വസ്വാസ് മാറാൻ പാടുള്ളൂ, അല്ലാതെ വസ്വാസ് മാറൂല. നിങ്ങൾക്കറിയാം, എന്റെ പരിചയത്തിൽ ഒരു ഒരു സുഹൃത്തുണ്ടായിരുന്നു. ഇപ്പൊ അവൻ കുവൈത്തിൽ, ഇപ്പൊ അദ്ദേഹം ഖത്തറിൽ ജോലി ചെയ്യാം. ഓന്റെ വസ്വാസ് തുടങ്ങിയിട്ടുള്ള ബുദ്ധിമുട്ട് നിങ്ങൾക്ക് വസ്വാസ് ശൈത്താൻ മാഷാക്കരാ. ഇവൻ അവസാനം പള്ളി നിസ്കരിക്കാതെ. അതെന്താ പള്ളി നിസ്കരിക്കാതെ? ഇവന്റെ വാദം പള്ളിയൊക്കെ നജസാണ്. അതെന്താന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, പള്ളി ഉണ്ടാക്കിയത് ഭൂമിയിലല്ലേ, ആ പള്ളി ഉണ്ടാക്കണതിന് മുമ്പ് അവിടെ പോത്തിനെ പശുവിനൊക്കെ കൊടുന്ന് കെട്ടിയിട്ടുണ്ടാവില്ലേ, അത് പുല്ല് തിന്നുമ്പോ അവിടെ വിസർജിച്ചിട്ടുണ്ടാവില്ലേ? അവൻ ചിന്തിക്കാം, അപ്പൊ അവൻ പറയാം ആളൊക്കെ നജസാണ്, ശരിയല്ല. അങ്ങനെ അവസാനം വീട്ടിൽ നിന്നായി നിസ്കാരം. ചുരുക്കിയിട്ടപ്പം ഞാൻ പറഞ്ഞു, വീട്ടിൽ നിന്ന് നിസ്കാരം വീട്ടിൽ നിസ്കരിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഒരു ദിവസം ഈ വീട്ടിലൊരു പൂച്ച കയറിയിട്ടാണ് ഓടി. ഓടിയപ്പം ഉമ്മാനോട് പറഞ്ഞു വീടാകെ നജസായി, അതുകൊണ്ട് വീട് കഴുകണം. അവസാനം പെനോയിലൊക്കെ വാങ്ങിച്ചു. ഇവന്റെ വാപ്പന്റെ മുമ്പിൽ വന്ന് ഇരുന്ന് പറഞ്ഞ സംഗതി ഞാൻ പറഞ്ഞതാ, പള്ളി ഖബർസ്ഥാൻ തൊട്ടടുത്താ, പള്ളി തൊട്ടടുത്തുണ്ട്, ഞാൻ എന്തെങ്കിലും അല്ല പറഞ്ഞു. ഇവന്റെ വാപ്പ പറയാം പെനോയിൽ കൊടുത്തിട്ട് അവന്റെ ഉമ്മാനോട് കഴുകിച്ചു ഫുള്ള്. കഴുകി കഴിഞ്ഞതിന് ശേഷം പിന്നെ അവൻ പറഞ്ഞു ഇപ്പൊ വീടാകെ നജസായി. ആദ്യം പൂച്ച ചവിട്ടിയെടുത്ത് മാത്രമേ നജസായിട്ടുണ്ടായിരുന്നുള്ളൂ, പാകെ നജസായി. കാരണം എന്താ, വെള്ളം പാർന്നപ്പോ എല്ലായിടത്തും ആയില്ലേ. വസ്വാസിന്റെ കഥ ആലോചിച്ചോക്കെ. അവസാനം പിന്നെ അവൻ നിസ്കരിക്കാതായി. പിന്നെ അവൻ പറഞ്ഞെന്താ, വീട്ടിൽ നിന്ന് നിസ്കരിക്കാൻ കഴിയില്ല, പള്ളി പിന്നെ നിസ്കരിച്ചിട്ട് വന്ന കാര്യം അള്ളാഹ് സ്വീകരിക്കില്ലല്ലോ നജസുള്ളടത്ത് നിസ്കരിച്ചാല. വസ്വാസിന് എന്താ ചെയ്യേണ്ടത്? പ്രതിരോധം.
വസ്വാസിന്റെ പ്രതിരോധം ഒന്നത് തന്നെ.
അപ്പൊ ഞാൻ പറയട്ടെ, അപ്പൊ നമ്മൾ ചെയ്യേണ്ടതൊക്കെ പറയാനുണ്ട്, ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പൊ സമയം കുറവായതുകൊണ്ട് ചിലപ്പോൾ പറഞ്ഞെങ്കിൽ വ്യക്തമായി പറയാനുള്ള സമയം കിട്ടിക്കൊള്ളുന്നില്ല, അതുകൊണ്ട് ഞാൻ നേരെ പോകുന്നു. സുജൂദിലൊന്ന് ശ്രദ്ധിക്കണം. എന്താ സുജൂദിൽ ശ്രദ്ധിക്കേണ്ടത്? പല ആളുകളുടെ സുജൂദ് ശരിയാവുണ്ടോ എന്ന് പോലും സംശയം.
ഫസൗഫ യൽഖൗന ഗയ്യ.
നിസ്കരിച്ചിട്ട് നരകം വാങ്ങാം. സുജൂദിൽ ഏഴ് അവയവങ്ങൾ നിർബന്ധമായി വെക്കേണ്ടതാണ്. ഏതാണ് ഏഴ്? ഒന്ന് നെറ്റി, രണ്ടു കൈയിന്റെ മുൻപള്ള, പത്രൈ പള്ള, പത്രൈ മൂന്ന്, രണ്ട് മുട്ടിന് കാൽ,
അഞ്ച്, രണ്ട് കാലുകളുടെയും വിരലിന്റെ പള്ള.
ഞാൻ പറയട്ടെ, പല ആൾക്കാരും അഞ്ചേ വെക്കാറുള്ളൂ. മൂക്ക് വെക്കൽ സുന്നത്താണ്, അപ്പൊ എട്ടായി. പല ആൾക്കാരും അഞ്ചേ വെക്കുള്ളൂ, എത്ര ആവാറില്ല, അത് മുണ്ടെന്നില്ലല്ലോ, ഏഴാവാറില്ല. എന്താ കാരണം? പല ആളുകളും കാല് വെക്കല്. ഈ ഗൾഫ് പോയിട്ട് കിട്ടിയ കുറെ നാശമുണ്ട്, കുറെ പൈസ കിട്ടിയ. നിനക്ക് ദേഷ്യ എന്നോട് ദേഷ്യായോ? ഖത്തറൊക്കെ അങ്ങനെ കടന്നു നോക്കിയോണ്ടെങ്കിൽ പറയോ, ഗൾഫ് പോയിട്ട് കുറെ നന്മ കിട്ടിയാണ്. അതാണ് നമ്മളെ സ്ഥാപനം, പള്ളി, വീട്, ഇതൊക്കെ അതിന്റെ ഭാഗം. പക്ഷെ കുറെ നാശം കിട്ടിയിട്ടുണ്ട്. അതിലൊരു നാശമാണ് വിശ്വാസത്തിൽ വന്ന നാശം.
അല്ലാഹു കാക്കട്ടെ. ഉറക്ക ഉറക്ക വിശ്വാസത്തിൽ വന്ന നാശം റബ്ബ് കാക്കുമാറാകട്ടെ.
രണ്ട് കർമ്മങ്ങളിൽ വന്ന നാശം, അതിലൊരു നാശമാണ് ഇത്. പലരും ഗൾഫിൽ നിന്ന് അറബിയുടെ കാലൊക്കെ കണ്ടത് എങ്ങനെ? ഇതുണ്ടോ?
നിസ്കാരം ശരിയല്ലേ?
സുജൂദ് ശരിയല്ലേ?
നിസ്കാരം ശരിയല്ല. സുജൂദ് ശരിയല്ലേ? നിസ്കാരം ശരിയല്ല.
കാലിന്റെ വിരലിന്റെ പള്ളകൾ
ഒന്ന്, രണ്ടോ.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഗൾഫിൽ നിന്ന് വന്ന കിട്ടിയ വേറെ നാശം എന്താ നിങ്ങള്? ഈ ഖുഫന്റെ മേലെ തടവാന്ന് പറഞ്ഞൊരു മസലുണ്ട്. ഖുഫന്റെ മേലെ തടവാന്ന് ഇവര് മനസ്സിലാക്കിയ ഷൂവും സോക്സും ആണ് ഖുഫാന്നാണ്. ഷൂവും സോക്സും എല്ലാം മനസ്സിലായ ഖുഫ. എന്നിട്ട് അറബികൾ ഓതോ എടുത്തിട്ട് ഓല് ചിലപ്പോ ഓതോ എടുക്കാതെ നിസ്കരിക്കും. ഓൽക്ക് യാ തേമം അത് അയമമോ സഹിതം ദൈവ നിസ്കരിച്ചിട്ടുണ്ടാവും. അല്ലെങ്കിൽ ചിലപ്പോ വീട്ടിൽ നിന്ന് ഒന്നെടുത്ത് വന്നതാവും, ഇവരതൊന്നും കാണുന്നില്ല. അല്ലെങ്കിൽ അറബിയൊക്കെ ഒരു സ്വഭാവമുണ്ട്, ഷൂമല് തടവാ. ഇവൻ ഇത് കണ്ടിട്ട് ഓനും തടവാ ഷൂമല്. ഒന്ന് നിസ്കരിക്ക. എന്തിന് നിസ്കരിക്കണേ? നിസ്കാരം ശരിയാവൂല. ഷൂ അല്ല ഖുഫ, ഷൂ അല്ല ഖുഫ, ഖുഫ വേ ഷൂ റേ. കല്യാണം വേ, കല്യാണം റേ, ഖുഫ വേ ഷൂ റേ. ഖുഫ വേറെയാണ്, ഷൂ വേറെ. നിസ്കാരം ശരിയാവൂല. ഗൾഫിൽ നിന്ന് കിട്ടിയ
ഏറ്റവും വലിയ ഒരു നാശം, എത്രയോ ആളുകളുടെ നിസ്കാരം നഷ്ടമായി കൊണ്ടിരിക്കുകയാണ്. അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ.
ഞാനിപ്പോ ഈ പറഞ്ഞ വളരെ അനിവാര്യമായി ശ്രദ്ധയിൽപ്പെടുത്തേണ്ട ചില കാര്യം മാത്രം പറയാം, സമയമില്ലാത്തതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. സുജൂദ് ശ്രദ്ധിക്കണം. ഈ പറഞ്ഞ ഏഴ് അവയവങ്ങളും വെക്കാതെ സുജൂദ് ശരിയാവില്ല. സുജൂദ് ചെയ്യാത്തോണ്ടല്ലേ
ആര് പുറത്തു പോയത്? ഉണ്ടെന്നില്ല. സുജൂദ് ശരിയാകാത്തത് കൊണ്ടല്ലേ ഇബ്ലീസ് പുറത്തു പോയത്?
അതല്ലേ ഇവൻ ഒരിക്കൽ ഒരാളെ കൂടെ കൂടി ഒരാളെ കൂടെ കൂടി അയാളെ പയപ്പിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇബ്ലീസിന് മനസ്സിലായി പിന്നെ എന്നെക്കാളും വലിയ പഹയന അയാള്. പിന്നെ തിരിഞ്ഞ് ആളെ കൂടെ കൂടിയിട്ട് അയാളെ സുബൈ നിസ്കാരത്തിൽ നിന്ന് മെല്ലെ പിന്തിരിപ്പിച്ചു. അപ്പൊ അയാളെ സുബൈ നിസ്കരിച്ചില്ല. പിന്നെ ഇബ്ലീസ് നോക്കിയപ്പോ ഇയാൾ ളുഹറും നിസ്കരിച്ചില്ല, അസറുമില്ല, മഗ്രിബുമില്ല, ഇശാവുമില്ല. ഇയാൾ ഉറങ്ങാൻ പോണ സമയത്ത് പിശാച് പറഞ്ഞു ഞാൻ പോവാന്ന് പറഞ്ഞു. അപ്പൊ ഇയാൾ വിചാരിച്ച പോണ് സഹോദരൻ അവിടെ കിടക്ക്, നമ്മൾ രണ്ടാളും സുഹൃത്തുക്കളല്ലേ. അപ്പൊ ഇബ്ലീസ് ഇയാളോട് പറഞ്ഞു, എടോ
ഞാൻ ഒരു സുജൂദ് അല്ലാഹുവിന് ചെയ്യാത്തതിന്റെ പേരില ഞാൻ സ്വർഗത്തിൽ നിന്ന് പുറത്തു പോകേണ്ടി വന്നത്. എന്നാൽ ഇന്ന് മുപ്പത്തിരണ്ട് സുജൂദ് മുപ്പത്തിനാല് സുജൂദ് ചെയ്യേണ്ട നീ ഒരു സുജൂദ് പോലും ചെയ്തിട്ടില്ല. അതുകൊണ്ട് നിന്റെ കൂടെ ഞാൻ കൂടിയാൽ എന്നെ ഫഅൻദിർനി ഇലാ യൗമി യുബഅസൂൻ,
ഖിയാമത്ത് നാൾ വരെ എനിക്ക് അല്ലാഹു ചാൻസ് തന്നു, ഞാൻ ഒരു സുജൂദ് ചെയ്യാതെ
ഞാൻ ഇറങ്ങിപ്പോന്നപ്പോ ഞാൻ റബ്ബിനോട് പറഞ്ഞു ഖിയാമത്ത് നാൾ വരെ എനിക്ക് അവസരം തരണം. അങ്ങനെ എനിക്ക് തന്നോ. നീയാണെങ്കിലോ ചെറിയ ആയുസുള്ള ആളാ, മുപ്പത്തിനാല് സുജൂദ് ഇന്ന് നീ ചെയ്യേണ്ടത് നീ ചെയ്തിട്ടില്ല. അള്ളാഹുവിന്റെ ശിക്ഷ ഇറങ്ങുമെന്ന് ഞാൻ ഭയപ്പെടുന്നു,
അതുകൊണ്ട് ഞാൻ പോവാന്ന് പറഞ്ഞു. മൂപ്പര് പറഞ്ഞു മനസ്സിലാ. അയാൾ പറഞ്ഞു നിൽക്കടോ, ഏ ഞാനൊരു സെക്കൻഡ് പോലും എന്റെ അടുത്ത് നിൽക്കൂലടോ, നീ മുപ്പത്തിനാല് സുജൂദിൽ ഒന്ന് പോലും ചെയ്തിട്ടില്ലേ നീ, ഞാൻ പോവാണ്, ഒരു സുജൂദ് ചെയ്യാത്തോണ്ടാ ഞാൻ ഈ കുടുക്ക് കുടുങ്ങിയത് എന്നായിരുന്നു ഇബ്ലീസ് പറഞ്ഞു.